പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ കത്തോലിക്കർക്ക് വേണ്ടി മാത്രം തരുന്ന ഒരു വീഡിയോ ആണ് മറ്റുള്ളവർക്ക് കേട്ടു പക്ഷെ വിമർശിച്ചേക്കരുത് കത്തോലിക്ക സഭയിലുള്ള എൻ്റെ സ്നേഹിതർക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ് ഇത് നവംബർ മാസമാണ് കത്തോലിക്ക സഭ സഹന സഹനസഭയാകുന്ന ശുദ്ധാത്മാ ശുദ്ധരാത്മാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ബലികളർപ്പിക്കുന്ന ഒരു മാസമാണ് പ്രിയപ്പെട്ടവരെ ആര് എന്തും പറഞ്ഞോട്ടെ ശുദ്ധീസരമില്ലെന്നും അത് യേശു ക്രിസ്തു കൊണ്ട് ഒരു നേരെ സ്വർഗത്തിൽ പോകുമെന്നും പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം സഭ സഭ എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗമുണ്ട് ഭാഗം ഒന്ന് നാം ഈ ലോകത്തിൽ നമുക്കറിയാം മിലിറ്റന്റ് ചേർച് എന്ന് പറഞ്ഞാൽ സമരസഭ ലോകത്തോടും പിശാചിനോടും നമ്മുടെ ജടത്തോടും പോരാടുന്ന ആളുകളാണ് ഈ സഭയില് അതിനുശേഷം വിശുദ്ധീകരിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിന്റെ തീയിലൂടെ കടന്നുപോകുന്ന അവസ്ഥ സഹന സഭ ശുദ്ധീകരസം സ്വർഗ്ഗം കഥാവിനോടുകൂടി എന്നുമായിരിക്കുന്ന അവസ്ഥ അതിനെ നമ്മൾ പറയും മഹത്വീകരിക്കപ്പെട്ട സഭ സഹനസഭ സമരസഭ പിറവരെ പറഞ്ഞാലും എത്ര പ്രാർത്ഥിക്കുന്നവരായാലും എത്ര അനുസ്മരിക്കാലും അച്ഛനായാലും മാർപ്പപ്പ ആയാലും പരിപൂർണ വിശുദ്ധി ഇല്ലാതെ സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല കാരണം ഞാൻ ഭക്തമായിട്ട് വായിക്കുന്നു ഒന്നേ ജോഹന്നാൻ അധ്യായം മൂന്ന് വചനം ഒന്ന് മുതൽ മൂന്ന് വരെ കണ്ടാലും എത്ര സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത് ദൈവ മക്കൾ എന്ന് നാം വിളിക്കപ്പെടുന്നു നാം അങ്ങനെയാണ് താനും ലോകം നമ്മെ അറിയുന്നില്ല കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ് നീ എന്തായി തീരുമൻ ഇതുവരെയും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല എങ്കിലും ഒരു കാര്യം അറിയുന്നു അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നമ്മുടെ മരണശേഷം അവനെ നാം കാണുമ്പോൾ അവൻ നമുക്ക് പ്രത്യക്ഷനാകുന്നു നാമും അവന് പ്രത്യക്ഷനാകുന്നു അവന്റെ സന്നിധിയില് എന്റെ സംഭവിക്കുന്നു നാം അവിടുത്തെ പോലെയാകും ജീഷസ് പോലെ ആകും ഇനിയും ഈ പ്രത്യാശ ഉള്ളവ നാം അവിടുത്തെ കാണുകയും ചെയ്യും എന്ന് പറഞ്ഞ മുഖാ മുഖം കാണും ആ ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു ഹലിയ ദൈവത്തിന്റെ വചനമാണ് ഇതുക്കാണ് ഇപ്പൊ എന്തുകൊണ്ട് മറന്നുപോയത് മരണശേഷം ഈ ലോകം വെടിഞ്ഞ ശേഷം മരണമെന്ന് ഞാൻ പറയേല അവിടുത്തെ മുഖാമുഖം കാണും ആരാണ് അവിടുന്ന് വിശുദ്ധരും മലാഹമാരും പരിശുദ്ധൻ പരിശുദ്ധൻ ഞാൻ അതിപരിശുദ്ധിയോ ജീവിക്കുന്നവരും അത് അവനെ പോലെയാകുക പ്രിയപ്പെട്ടവരെ അതിന് പലർക്കും ബുദ്ധിമുട്ടുള്ള രണ്ട് വചനം ബൈബിളിലുണ്ട് പിതാവ് പൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കൻ മത്തായി അഞ്ച് നാപ്പത്തിയെട്ട് ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ ഒന്ന് പത്ത് ദിവസം ഒന്ന് പതിനഞ്ചും പതിനാറും പലരും ഇത് വായിച്ചിട്ട് പറ്റുകയില്ല ഡിഫിക്കൽട്ടാണ് അങ്ങനെ ഡിഫിക്കൽറ്റ് ആരുടെ ബുദ്ധിമുട്ടുള്ളതിനെ ബുദ്ധിമുട്ട് മാറ്റി നമ്മൾ പറ്റുകയില്ല എന്ന് പറയുന്നതിനെ ആക്കുന്നവനാണ് പരിശുദ്ധാത്മാവ് അതിലൂ എന്ന് പറഞ്ഞാൽ അസാധ്യമെന്ന് നാം ചിന്തിക്കുന്നതിനെ സാധ്യമാക്കുന്നവനാണ് പരിശുദ്ധാത്മാവ് അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ ഇത് ഇഷ്ടമാണ് ഒന്ന് ടെസിലോണിക്ക അധ്യായം നാല് മൂന്നിൽ പറയുന്നുണ്ട് കൃത്യമായിട്ടും അതായത് അവിടുത്തെ പരി പരിശുദ്ധനായിരിക്കുകയാണ് വിശുദ്ധിയിലായിരിക്കുകയാണ് നമ്മളെ പറ്റിയുള്ള ദൈവത്തിന്റെ ഇഷ്ടം എന്ന ദിസ് ഈസ് ഗോഡ്സ് വിൽ ഫോർ യു യുവർ ഹോളിനെസ് ആ വിശുദ്ധി കൂടാതെ പറ്റില്ല അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് പരിശുദ്ധാത്മാവിൻ നമ്മൾ പറയുന്നത് വിശുദ്ധീകരിക്കുന്നവൻ എന്നാണ് എങ്കിൽ നമ്മളെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ ഈ ലോകത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു ബരിയർപ്പിക്കുന്നു ത്യാഗങ്ങൾ ചെയ്യുന്നു പോരാ ആർക്ക് പറയാൻ കഴിയും അന്ന് നേരത്തെ ഞാൻ അതെ പൂർണ്ണ പരിശുദ്ധിയിലാണ് ഞാൻ പിതാവ് വാരി പിതാവ് പരിപൂർണ്ണമായിരിക്കുന്നവരാണെന്ന് പറയാൻ രണ്ടുപേരൊക്കെ പറയാൻ പറ്റിയിട്ടുള്ളൂ മാതാവിനും മാതാവിന്റെ മകനായ യേശു ക്രിസ്തുവിനും ഹാലെലുവ മറ്റെല്ലാവരും ഈ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നു ഈ പറയുന്ന ബന്ധു ക്രിസ്തു കാരും ഈ ശുചീകരസ്ഥലം നിക്ഷേപിക്കുന്നവരും നിശ്ചയമായിട്ട് തീയിലൂടെ പോകണം ഇത് കണ്ടവനാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്റെ നിത്യ ദർശിച്ച നിമിഷങ്ങൾ പുസ്തകം വായിച്ചു ഏറ്റവും അടുത്തിടെ എഴുതിയ ശുചിയാത്മാക്കളുടെ എന്ന പുസ്തകം ഇതെന്റെ അനുഭവമാണ് ഞാൻ എഴുതിയിക്കുന്നത് ദൈവശാസ്ത്രമല്ല തത്വശ്വാസ്യവുമല്ല എഴുതിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ കണ്ടുകൊണ്ടവനാണ് ഞാൻ ആ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ മരിച്ചു മരിച്ചുപോവനായിരുന്നു കത്താവിനെ തിരിച്ചുവിട്ടതാ നിങ്ങൾക്ക് മതി നിങ്ങളോടിത് പറയുവാനായിട്ട് നരകമുണ്ട് ശുതി ഉണ്ട് സ്വർഗവും ഉണ്ട് ഇല്ലെന്ന് ഏറെ പേര് പറയുന്നു നമുക്കറിയാം ധനികനായ ആ മനുഷ്യൻ നരകത്തിൽ കിടന്നുകൊണ്ടോ തീ കിടന്നുകൊണ്ടോ ശുതി കിടന്നുകൊണ്ടോ ലാസിനെ കൊണ്ട് കൈമുക്കി വെള്ളം നാക്കൽ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് പറ്റുകയാണ് ആ ഇടയ്ക്ക് ഒരു വിടവുണ്ട് ബിദ്ധിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല അപ്പോൾ പറഞ്ഞത് എയ്മേ ആ ആസറിനെ ഒരു സാക്ഷ്യത്തായി നാട്ടിലേക്ക് വിടാൻ അതുപോലെ എന്നെ വിട്ടിരിക്കുകയാണ് എനിക്കിഷ്ടമായിരുന്നു സ്വർഗത്തിലായിരിക്കാൻ അത് ആ ശുദ്ധീകരണത്തിൽ സ്ഥലത്തേക്ക് കിടക്കാനും ഇഷ്ടമായിരുന്നു എന്നാൽ കർത്താവ് എന്നെ നാട്ടിലേക്ക് വിട്ടെന്ന് പറയാനായിട്ടാണ് പ്രിയപ്പെട്ടവരെ ശുദ്ധീകര സ്ഥലം ഉണ്ട് അത് ആവശ്യമാണ് വിശുദ്ധീകരിച്ച് പരിപൂർണരായിരിക്കുവാൻ ആ തീയെ പേടിക്കേണ്ട ഒന്നല്ല ഞാനിത് കണ്ടതാണ് അടുത്തു നിന്നാണ് അവിടെ ഉള്ളവരെ കണ്ടതാണ് എൻ്റെ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും അത് പരിശുദ്ധാത്മാവിന്റെ തീയാണ് പരിശുദ്ധാത്മാ തീയാണെന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അതിപ്പം എന്തൊക്കെ സ്തായി തീനാക്കളായിട്ടാണ് വന്നത് അപ്പോൾ തീയുടെ പണി എന്താണ് ചൂടാക്കുക ശുദ്ധീകരിക്കുക നിർമ്മലമാക്കുക അത് നമ്മൾ ഉലയിലെന്നപോലെ സ്വർണം ഉലയിലെന്നപോലെ വെള്ളി ഉലയിലെന്നപോലെ ശുദ്ധീകരിക്കപ്പെടണം വിശുദ്ധിയാ നിറഞ്ഞെങ്കിൽ മാത്രമേ പറ്റൂ അപ്പം പറയാണ് ഈ വിശ്വാസമുള്ളവൻ കഥാവിനെ കാണുമെന്ന് വിശ്വാസമുള്ളവൻ അവനെപ്പോലായിരിക്കണം ഇതാണ് നമ്മുടെ അവിടുത്തെ സാദൃശ്യത്തോടൊന്നായി സാദൃശ്യത്തോടൊന്നായിത്തീരുകയാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം നമ്മൾ വായിക്കുന്നുണ്ട് റോമ അധ്യായം എട്ട് വചനം ഇരുപത്തിയൊൻപതിൽ അവിടുത്തെ സാദൃശ്യത്തിലേക്ക് അവനെ പോലായി തീരുക ഇംഗ്ലീഷിൽ പറയും ടു ബി ലൈറ്റ് ജീസസ് അപ്പോൾ നമ്മൾ അത്ര പ്രയത്നിച്ചാലും അത് നമുക്ക് പറ്റില്ല ആ പാവത്തിൻ്റെ കുറെ കെട്ടുകളും കുറെ പാടുകളും ആ ഒരേ കുറ്റബോധങ്ങളും എല്ലാം കിടക്കും ഇതെല്ലാം കഴുകി കഴുകി വെയിച്ച് ശുദ്ധീകരിക്കാം സ്വർണം പോലെ ഐ മീൻ അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ അത് ഒരുക്കാം രണ്ട് പോയ അങ്ങനെ അങ്ങനെ പോകാത്തവർ അഥവാ വിശുദ്ധി കിട്ടി നേരെ സുഖത്തിൽ പോകാത്തവർ മിക്കവാറും പോയവരെല്ലാം അങ്ങനെയാണ് നമ്മുടെ പ്രാർത്ഥന കൊണ്ടും സഭയുടെ പ്രാർത്ഥന കൊണ്ടും വേറെ പേര് പോയിട്ടുണ്ട് ഇനിയും കിടക്കുന്നു കോടിക്കണക്കിന് ആളുകൾ അവരെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കൂ എങ്ങനെ നമ്പർ വൺ ഞാൻ ഒറ്റമൂല് പോലെ പറയുന്നു അവരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കർത്താവ് എൻ്റെ കനിയണമേ എന്നെ പ്രാർത്ഥിക്കുക ആ പരിഹാരം ചെയ്യുക ആ പാപം ദൈവത്തോട് പറയുക എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ ആയിരിക്കാം എൻ്റെ അമ്മേടെ ആയിരിക്കാം എൻ്റെ ഭാര്യയുടെ ആയിരിക്കാം മകൻ്റെ ആയിരിക്കാം എൻ്റെ സ്നേഹിതൻ്റെയോ ഞാൻ അറിയുന്നവരോ ഞാൻ അറിയാത്തവരുടെ ആയിരിക്കാം കൊലപാതകയായിരിക്കാം ബബിചാരിയായിരിക്കാം ഒരുപക്ഷെ പിടിച്ചുപറിക്കാരനായിരുന്നിരിക്കാം അല്ലെങ്കിൽ ആത്മഹത്യ ഇതായിരിക്കാം ആ കത്താവിനെടുക്കൽ ആ പാപങ്ങൾ ഏറ്റെടുത്ത് നീ തന്നെയാണ് എന്നെ സങ്കല്പിക്കുകയല്ല വിശ്വസിച്ച് സ്നേഹിച്ചുകൊണ്ട് ഒരു സങ്കല്പത്തിന്റെ പ്രാർത്ഥനയല്ല ഈ പറയുന്നത് സ്നേഹമുണ്ടെങ്കിൽ പറ്റും ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ട് മാപ്പി ചോദിക്കുന്നതുപോലെ ഒരു അമ്മ മകനു വേണ്ടി മാപ്പി പോലെ ആ കുരിശിൽ നമുക്ക് വേണ്ടിയിട്ട് ഈശോ പിതാവിനോട് മാപ്പി ചോദിച്ചതുപോലെ മറ്റേ ആളുടെ പാപം വെച്ചെടുത്ത് കത്താവെ ക്ഷമിക്കണമേ എന്ന് പറയും മാത്രമല്ല ഏറ്റു പറയൂ ഞാൻ പള്ളിയിൽ പോയിട്ടില്ല പള്ളി ഉപേക്ഷിച്ചവനാണ് ഞാൻ തൂങ്ങി മരിച്ചവനാണ് യേശു വിശ്വസിക്കാത്തവനാണ് എൻ്റെ പിതാവായിരിക്കാം എൻ്റെ അപ്പനായിരിക്കാം അമ്മയായിരിക്കാം ആരുമായിക്കോട്ടെ അങ്ങനെ വിജാതിരക്കു വേണ്ടി എല്ലാവരും കൂടി അവർ ഓരോരുത്തരും എടുത്ത് പ്രാർത്ഥിക്കുകയാണ് ആ കഥാവ് ആ സ്നേഹത്തിലൂടെ വിധി കൽപ്പിക്കുന്നത് ദൈവം സ്നേഹമാകുന്നു നീ സ്നേഹത്തോടെ മറ്റുള്ളവരുടെ ഭാരം പാവത്തിൻ്റെ ഭാരം ഏറ്റെടുത്ത് എന്നോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരോടുള്ള നിന്റെ സ്നേഹം അത് കണ്ടുകൊണ്ട് കർത്താവ് ശ്രമിക്കും അവരോട് അത് സ്നേഹത്തിലാണ് എല്ലാം അധിഷ്ഠിതം എന്ന് മനസ്സിലാക്കണമേ അത് ഞാൻ ചെയ്യുന്ന ഒന്നാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏത് പവയെ കണ്ടാലും ഏത് വാക്കിയെ പറ്റി കേട്ടാലും അറിഞ്ഞാലും ധ്യാനത്തിലാണെങ്കിലും ഞങ്ങളെല്ലാം ചെറുത്ത് കത്താവെ അവരോട് ക്ഷമിക്കണമേ എന്നും പ്രാർത്ഥിക്കും അതിൽ കൂടുതലായിട്ട് കഥാവനോട് ക്ഷമിക്കണമേ അതിന് കർത്താവ് എനിക്ക് പരിഹാരത്തിന് വേണ്ടിയുള്ള വേദനകൾ തരും അവർക്ക് വേണ്ടി നേരം നിൽക്കും ദ്വീപലി അർപ്പിക്കും പ്രിയപ്പെട്ടവരെ അദ്ദേഹം പരിഹാര പ്രവർത്തികൾ ആ പ്രായിത്വം അതും കൂടെ ചെയ്യണം ഇല്ലെങ്കിൽ ഏറ്റുപറച്ചലിന് അർത്ഥമില്ല രണ്ടാമ ഞാൻ പറഞ്ഞ പോലെ ദാനധർമ്മം ചെയ്യുക ദാനധർമ്മം നിശ്ചയമായിട്ടും പാപം ക്ഷമിക്കൂ എന്നാണ് അത് നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നത് പ്രിയപ്പെട്ടവരെ അത് പാപങ്ങളെ സഹായിക്കൂ പാപങ്ങൾ ഈശോയെ കണ്ട് ദൈവത്തെ കണ്ട് അവരെ സഹായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ശ്രമിക്കപ്പെടും ആർക്കു വേണ്ടി സമർപ്പിക്കപ്പെടുന്നു അവരുടെയും പാപങ്ങൾ കത്താൻ മാറ്റും പിന്നെ ഈ മാസത്തിൽ കുറെ സഹനങ്ങളൊക്കെ ഒരു നേരമോ ഉപവാസമോ ഒക്കെ ചെയ്യുക ആത്മത്യാഗം മോട്ടിഫിക്കേഷൻ എന്ന് ഒക്കെ ചെയ്യുക ഒക്കെ നല്ലതാണ് ആത്മാക്കൾക്ക് വേണ്ടി അങ്ങനെ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു അവർ സ്വർഗ്ഗത്തിൽ നമുക്ക് വേണ്ടി പ്രാര്ത്ഥിക്കും നിശ്ചയപാടി ശുധീർത്ഥത്തിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുകേ മാത്രമേ ഉള്ളൂ ആ അവർക്ക് അവരുടെ സഹനത്തോടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും അവർ ഞാൻ അനുഭവിക്കുന്ന വ്യക്തി എന്ന പറയുന്നു പിന്നെ കരണ കൊന്ത ചൊല്ലുക മറുപടി അതെ ശുതിയാത്മാക്കളുടെ മേൽക്കൃപയായിരിക്കണമേ അത് വേറെ മറിയാമ്മയുടെ മേലെ ചാക്കോച്ചർ മേക്കൃപയായിരിക്കണമേ മരിച്ചു പോരാളിനു വേണ്ടി പേര് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക കരണയായിരിക്കണമേ അങ്ങനെയുള്ള കരണ കൊന്തകൾ ചെയ്ത് നല്ലതാണ് അതുപോലെ തന്നെ ദീപുബലി നമുക്കറിയാം ശവക്കല്ലറുകളെ പൊട്ടിച്ച് മരിച്ചുപോലെ ഉയർപ്പിക്കാനുള്ള കഴിവാണ് ദ്വീപുബലിക്കുള്ളത് കാരണം ദ്വീപുബലി എന്ന് പറയുന്നത് കാൽവരിയിലെ യാഗമാണ് നമ്മൾ വായിക്കുന്നുണ്ട് മത്തായ സുവിശേഷത്തിന്റെ ഇരുപത്തേഴ് അമ്പത്തൊന്നും മുതൽ വചനങ്ങൾ കഥാന മനസമയത്ത് കല്ലതകൾ തുറക്കപ്പെട്ടു ആത്മാക്കൾ പുറത്തിറങ്ങി ആളുകൾക്ക് പ്രത്യക്ഷനായി പ്രത്യക്ഷനായി എന്ന് ഇത് തന്നെയാണ് ഓരോ കുർബാനയിലും പ്രബലനിലെ ഓരോ വലി സമയത്തും ഈ ശുദ്ധിയാത്മാക്കൾ ചുറ്റും അൽത്താലം കൂട്ടി നിർക്കുന്ന ഞാൻ കാണുന്നുണ്ട് ആ ബലിയിൽ സംബന്ധിച്ച് ആത്മാവിലുള്ള ശരീരവും രക്തവും സ്വീകരിച്ച് ആത്മീയ ദിവികാരൻ സ്വീകരിച്ച് സ്വർഗ്ഗത്ത് മാതാവിനോടുകൂടി പോകുന്നത് ഞാൻ കാണുന്നുണ്ട് ഓരോ ദിവസവും ബലി അവിടെ നിൽക്കുന്നവരുടെ മാത്രമല്ല എല്ലാ വിശുദ്ധരും അവിടെ സന്നിഹിതരാണ് കൂടി അതുപോലെ എല്ലാ ശുദ്ധിയാത്മാക്കളും കഴിവതുമുറ വരും ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ് ബലി അർപ്പിക്കപ്പെടുന്നത് കുറെ പേർക്ക് വേണ്ടിയല്ല അല്ലെങ്കിൽ പത്ത് രൂപയോ നൂറ് രൂപയോ കൊടുത്ത് കുർബാന എളിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല ആ കുർബാന സഭയ്ക്ക് വേണ്ടി മുഴുവനാണ് അപ്പൊ പ്രിയമള്ളൂരി അവണ്ട പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ത്യാഗം നിങ്ങൾ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപ ഒരു കൊടുക്കുന്ന ഒരു ത്യാഗമാണ് ആത്മാവിനു വേണ്ടി അത് അച്ഛന്മാർ ഉപയോഗിക്കുന്നു അവരുടെ ആവശ്യത്തിന് വേണ്ടി അതുപോലെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല നമ്മൾ ചെയ്ത ത്യാഗം അതാണ് കർത്താവ് കാണുന്നത് പല ആളിൽ ഓർക്കും എടുത്ത് നൂറ് രൂപ വെറുത്ത അഞ്ഞൂറ് രൂപ വെറുത്ത ആയിരം ഇതൊക്കെ എന്താണ് അച്ഛന്മാരുടെ ജീവിതത്തിന് വേണ്ടി ആകാശ കൊടുക്കുന്നുണ്ട് അവർ പണിയുണ്ട് അതെ ഇനി അതും അനെങ്കിലും കിട്ടും അച്ഛനെ സഹായിക്കുന്നതിന്റെ അപ്പോൾ അതിന് കുബ്ബാന പടത്തെപ്പറ്റിയും മുറുമുറുക്കരുത് എന്ന് പറയുന്നു ബലി അർപ്പിച്ചു ഇനി ബലികൾ പലതുകൊണ്ട് ഒറ്റ കുർബാന നൊവേന കുബാന ഒൻപതെണ്ണം ഇല്ലെങ്കിൽ ഗ്രിഗോറിയൻ കുബാന മുപ്പതെണ്ണം ഒന്നിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൂ എൻ്റെ അമ്മച്ചി സാമ്പത്തികമായിട്ടത് തകർന്നിരുന്നു അച്ചൻ മരിച്ചപ്പോൾ ഞങ്ങൾ കൊച്ച് ആറ് മക്കൾ ഒരു പ്രായാധിക്യത്തിൽ ഇട്ടയറായ ഒരു അച്ഛൻ ഞങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്നു അവിടെ പൈസ കൊടുത്ത് മുപ്പത് ദിവസത്തെ കുർബാനക്കും ഞങ്ങളെയും എടുത്തോണ്ട് കാരണം ഇളയക്തങ്ങളെടുത്തോണ്ട് അമ്മ പോയത് മൂർത്തിയാൾ ജോലിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ള നോർക്കണം അന്നൊരു ക്ലോക്ക് പോകില്ല ചിലപ്പോൾ അത് രാവിലെ പന്ത്രണ്ട് മണിക്കും മറ്റും നേരം നിരമ്പെടുത്തു എന്ന് വിചാരിച്ചുകൊണ്ട് പോകുമായിരുന്നു അന്ന് ഞങ്ങൾ സമയം കണ്ടിരുന്നു നിഴൽ നോക്കി ആ നിഴൽ തെളിയുമ്പോൾ പെരേഡ് നിഴൽ വരും അതനുസരിച്ചാണ് രാവിലെ രാവുപയെല്ലാം ക്ലോക്ക് അറിഞ്ഞത് അതുകൊണ്ട് രാവിലത്തെ കുർബാന അഞ്ചു മണിക്കാണ് അച്ഛൻ കുർബാന ചെല്ലുന്നത് അതിനെ സംബന്ധിക്കാനായിട്ടുള്ള ശുഷ്കാന്തിയോട് അത്താഴം കഴിഞ്ഞ് കിടക്കുന്നത് അപ്പോൾ ആയിരിക്കും ഒരാൾ പറയുന്നു ആ നേരെ അന്നേരമായി നമുക്ക് പോവാം അപ്പോൾ അവിടത്തേക്ക് ചൂട്ടിൽ കത്തിച്ച് പോവാണ് അങ്ങനെ മുപ്പത് ദിവസം കുർബാന ചെല്ലി അച്ഛൻ ഒരു ബോധ്യം കിട്ടി ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പങ്ക് വയ്ക്കുന്നത് ഞാൻ വെറും ചരിത്രം പറയുകയല്ല ഞാൻ വെറും തിയറി തത്വം പറയുകയല്ല പ്രിയപ്പെട്ടവരെ അതെ നമുക്ക് ബലിയർപ്പിച്ചുകൊണ്ടും അങ്ങനെ കരുണ്യപ്രവർത്തകർ ചെയ്തുകൊണ്ടും ഈ പന്തുകുസ്വാൻ്റെ പഠനം ആ മാറ്റിക്കളഞ്ഞ് നമ്മുടെ സഹോദരരായ മരണം മൂലം വേറെ പെട്ടവരെ മനസ്സിലോർക്കാം ഈ മാസം മുഴുവൻ അവർക്ക് വേണ്ടി ചെയ്യാനുള്ള ഒക്കെ ചെയ്യും പൈശുദ്ധാത്മാവ് തോന്നിക്കുന്നതുപോലെ ഞാനൊന്നും നിഷ്കർഷി നിഷ്കർഷിക്കുന്നില്ല ആ ഞാൻ നിർബന്ധിക്കുന്നില്ല നിങ്ങൾ മാത്രമുണ്ട് ഞാൻ ആദ്യം ചെയ്യേണ്ടത് കുടുംബത്തിലാരെങ്കിലോ നിങ്ങളുടെ ആരെങ്കിലും അറിയുന്നവരുടെ പാപം അത് ഏറ്റെടുക്കുക നിൻ്റേതായി കണ്ട് നിൻ്റെതാക്കി നനക്കിയല്ല ആക്കി മാറ്റിയിട്ട് കഥാപയേക്കാറുണ്ടായിരിക്കണമേ എൻ്റെ മേൽ എന്നിട്ട് ആ പാവം ഏറ്റു പറയൂ ഞാനിങ്ങനെ ചെയ്തു ചെയ്തു ഞാൻ എന്നും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അതിൻ്റെയൊക്കെ ശക്തി എനിക്കൊണ്ട് ആ ലളിയ പ്രിയപ്പെട്ടവരെ എന്നിട്ട് പരാജയത്വവും ചെയ്യുക അറിയുക ചെയ്യുക ചെറുത് അവർ ചെറുതാ ഒരു നേരമായിരിക്കാം ഒരു മോട്ടിഫിക്കേഷൻ ഐസ്ക്രീം വേണ്ടാന്ന് വെക്കുക അല്ലെങ്കിൽ ഒരു കരിച്ചൊക്കെ വേണ്ടെന്ന് വെക്കുക അല്ലെങ്കിൽ വങ്ങപ്പഴം വേണ്ടെന്ന് വെക്കുക ഒരു ചെറിയ ത്യാഗം അങ്ങനെ കത്താവിന്റെ കുരിശിനോടുകൂടി ചേരുകയാണ് കത്താവിന്റെ കുരിശിലാണല്ലെല്ലാവരും രക്ഷ പ്രാപിക്കുന്നത് അപ്പോൾ കത്താവിന് കുരിശോടുകൂടി നമ്മുടെ സഹനങ്ങളെ സമർപ്പിക്കുന്നു അങ്ങനെ ഈ മാസം ധാരാളം ആത്മാക്കളെ തേടുന്ന ഒരു മാസമായിരിക്കട്ടെ പണ്ടൊക്കെ തോസ് കോസ്റ്റ്യൂസ് എന്ന് പറഞ്ഞ് നവംബർ രണ്ടാം തീയതി പള്ളിയിൽ പോയിട്ട് അഞ്ച് സ്വർഗ്ഗ സ്നാഭിലാവെ അധ്യാത്മപരം ജോലിയോ അഞ്ചു തിരുത്തുന്ന ചൊല്ലിയിട്ട് അതിനൊക്കെ കല്ലായിട്ട് മാറ്റിയിട്ട് വീട്ടിൽ കൊണ്ട് കാണിക്കുമായിരുന്നു മുപ്പത് ആത്മാക്കളെ രക്ഷിച്ചു അൻപത് ആത്മാക്കളെ രക്ഷിച്ചു എന്നും പറഞ്ഞ് ഞങ്ങൾ അതൊക്കെ കൊണ്ടുവരാനും പറയുകയല്ല പ്രേമുള്ളവരെ നമുക്കേറെ ആത്മാക്കളെ കഥാവിൻ്റെ ആ പരിശുദ്ധാത്മാവിൽ കുളിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ച് വിശുദ്ധീകരിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് അയക്കാം അവർ സ്വർഗത്തെ വിശുദ്ധരായിരുന്നു കൊണ്ട് കിൻശ്യമായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന നമ്മളെ അറിയുന്ന പിണവാമിനായിരിക്കും അവർ വിശുദ്ധികത്സവത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും നമ്മോട് ഉള്ള നമ്മളെ അറിയുന്ന നമ്മുടെ കുടുംബത്തെ അറിയുന്നവരാണ് അവിടെ പ്രാർത്ഥനയായിരിക്കും അങ്ങ് ഒരു പശങ്കിൽ ഇറ്റലിയിലോ ജർമ്മനിയിലോ അമേരിക്കയിലോട്ടുള്ളൊരു വിശുദ്ധത്തിൻ്റെ പ്രാർത്ഥനയേക്കാൾ വെറുതെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ എല്ലാം വിശുദ്ധീകരിക്കാം നമ്മുടെ അയക്കാരെ വിശുദ്ധീകരിക്കാം ഇടവകയിലുള്ളവരെ വിശുദ്ധീകരിക്കാം സവയം മുഴുവൻ വിശുദ്ധീകരിക്കാം കഥാ നിങ്ങളെ ആസ്വദിക്കട്ടെ അനുഗ്രഹിക്കട്ടെ പരമ്പരാഗതമായ പ്രാർത്ഥന അഞ്ച് സ്വർഗസ്നാ പിതാവ് അഞ്ചു അന്മോ അഞ്ചുറിയും അഞ്ച് പരിശുദ്ധാത്മാവിടെ കൈ കത്താവ് കാഴ്ചവെക്കുക അത് ആത്മാക്കൾക്ക് വേണ്ടിയാണ് അങ്ങനെയുള്ള സകൃതികളൊക്കെ ചെയ്യുക നിങ്ങളെ ഈശോ അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും ബുദ്ധിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേ പ്രേസ്തല ഹലേ